ഹലോ, നമുക്കിന്ന് അരിനെല്ലിക്ക ഉപ്പിലിടണ്ട കേട്ടോ. അപ്പം ഞാൻ അരിനെല്ലിക്ക ജോസരം കുറച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആഷ്ലി നല്ല ഇതിലാണ് പച്ചനെല്ലിക്കയും അരിനെല്ലിക്കയും മാങ്ങയൊക്കെ തിന്നാളെ മൂടായിട്ടാണ് ഇരിക്കണ. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് അരിനെല്ലിക്ക ജോസരം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, വായയിൽ വെള്ളം തെളിയാനത് കഴിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമുള്ള വാർത്തയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണാൻ പോയി. അപ്പോൾ പ്രഗ്നൻ്റാന്നുള്ളത് വ്യക്തമാക്കി നമ്മൾ. അപ്പോൾ അവൾക്ക് വായയിൽ വെള്ളം തെളിയാണ്ടിരിക്കാൻ നെല്ലിക്ക, ഛർദിൽ വരുന്നുണ്ട് ആൾക്ക് നെല്ലിക്ക. അപ്പം നമ്മൾ അര കിലോ ശീമ നെല്ലിക്ക ജോസരം കൊണ്ടുവന്നു. അത് നന്നായി വാഷ് ചെയ്തു. വെള്ളം വാന്ന് പോയി കഴിഞ്ഞപ്പോൾ അത് കുപ്പിയിലിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളമുളക്, നമ്മുടെ ഇടച്ചാലിലെ മുളക് ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടില്ലേ, അത് ഉണങ്ങി ഇതായി നിൽക്കുന്നുണ്ട്. അത് വിത്ത് പാവം ഇതെല്ലാം മുളകും പഴുത്തു. ഇനി അതൊക്കെ എടുത്ത് വിത്ത് പാവണം എനിക്ക്. അപ്പം അതിൽ പോയിട്ട് നമ്മൾ കുറച്ച് മുളക് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിൽ മുറിച്ചിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ചൂടാറുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കല്ലുപ്പിടണം. പിന്നെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അത് എടുക്കുമ്പോൾ അപ്പോൾ അതേ കല്ലുപ്പാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൊറുക്ക് ഒഴിച്ച് കൊടുക്കാം. ആക്ച്വലി ആ ചൊറുക്ക് കുപ്പി കുറച്ച് ചൊറുക്ക് ഒഴിച്ച് കൊടുത്തായിരിക്കും. അപ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാത്ത ചൊറുക്കീന, അപ്പോൾ നമ്മൾ കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. ഡൈല്യൂട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ചൊറുക്കിണെങ്കിൽ ഈ കുപ്പിയുടെ പകുതി വരയ്ക്കുക. അതായത് ഇതുവരയ്ക്ക് നമുക്ക് നെല്ലിക്കയുടെ പകുതി വരയ്ക്ക് നമുക്കത് ഒഴിച്ച് കൊടുക്കാം. ബാക്കി വെള്ളം ഒഴിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, പുളി അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റായിട്ടുള്ള രുചികരമായിട്ടുള്ള അരിനെല്ലിക്ക ഉപ്പിലിട്ടത്. ഓക്കെ, ഇനി ഞാൻ വെള്ളം ചൂടാറാൻ വെച്ചിട്ടുള്ളൂ, അതതിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അതേ നമ്മുടെ വെള്ളം ചൂടാറി നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തുറന്നപ്പോൾ ചൊറുക്കൊഴിച്ചതിൻ്റെ മണം നന്നായി വരുന്നുണ്ട് കേട്ടോ. നല്ല ചൊറുക്കിയായിരുന്നു നമുക്ക് കിട്ടിയത്. അത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. എനിക്കറിയണ കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം ഉപ്പിലിടുന്ന കാര്യങ്ങൾ. ചിലവർക്കത് ഉപ്പിലിടുമ്പോൾ ഏത് കാര്യമായാലും അത് പെട്ടെന്ന് കറക്റ്റിൽ നമ്മൾ വിചാരിച്ച രുചിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് ആ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ ട്ടോ.